Hi, welcome back to RINOOZ VLOG. ഇന്ന് ഞാൻ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാതെ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും നമുക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ നന്നായിട്ട് ക്ലീനായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയെടുത്ത 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിതേ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുമ്പളങ്ങൻ്റെ ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി ക്ലീനായിട്ട് ഞാൻ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ 3 വലിയ ഉള്ളി ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കാൽ ഭാഗം നമുക്ക് ഒരു മിക്സർ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി അതാണ് മാറ്റി വെക്കാം. പിന്നീട് ഇതേ ഞാനിതിലേക്ക് കുറച്ച് വേപ്പില, 1.5 തക്കാളി, 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഏകദേശം ഒരു കഷ്ണത്തോളിൻ്റെ മുകളിൽ ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലും ഞാൻ 2 പച്ചമുളക് ആഡാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതേ ഞാൻ ആ മിക്സർ ജാറിലേക്ക് 1.5 തക്കാളി ഞാനിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന പോലെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ വലിയ ഉള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേ 3 ഉണക്കമുളകും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഫൈനായിട്ട് തിക്കായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തിട്ടുള്ളത് നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച ആ മിക്സർ ജാറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത് നന്നായിട്ട് തന്നെ ഞാൻ കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് തന്നെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കൂടുതലൊന്നും മുളക് പൊടിയൊന്നും ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൽ തന്നെ പച്ചമുളകും ഞാൻ നമ്മൾ ഉണക്കമുളകൊക്കെ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് കാരണം. പിന്നെ ഇത് ഞാൻ ഇതേ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഞാനിത് ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഏകദേശം 1 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ഞാൻ പച്ചമുളക് ചതച്ചതും പച്ചമുളക് കീറിട്ടിട്ടും പിന്നെ ഉണക്കമുളകും എല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ സാധാ മുളക് പൊടി ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ഉപ്പിടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. 1.5 ടീസ്പൂണോളം ഞാൻ ഇതിലേക്ക് പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റിയിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്ര തന്നെ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ഈ ഏകദേശം ഒരു 8 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബീഫിനെ. ഇതേ നമുക്കിതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടേ, നല്ല ഗ്രേവി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബീഫ് കറി തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അതിൽ വെന്ത് ഉടഞ്ഞു പോയിട്ടുണ്ട്. അതിൽ വെന്ത് ഉടഞ്ഞതുകൊണ്ട് നല്ല കുറുകിയ കറി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് നമ്മളെ കറി എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കണ്ടില്ലേ, നല്ല തിക്കായി നല്ല കുറുകി ചാറോട് കൂടിയിട്ടുള്ള ബീഫ് കറി തന്നെ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഉള്ളിയോ തക്കാളിയോ ഒന്നും വഴറ്റിയിട്ടില്ലെങ്കിലും ഇത് അറിയില്ല. കാരണം എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കറി തന്നെയാണിത്. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണല്ലോ ഇത്. നമുക്ക് രാവിലെയൊക്കെ കുട്ടികൾ സ്കൂൾ പോണ ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ദേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ഇടണം. എന്നെ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബും ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ video. Thank you for watching.